ഹലോ,
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ. നമ്മുടെ ലൈഫിലെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, അതിപ്പോൾ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ആവട്ടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവട്ടെ, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഇപ്പോൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും എന്താണ് പറയാനുള്ള കാര്യം എന്ന്, അല്ലേ? കാര്യം വേറൊന്നുമല്ല, നമ്മൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് അങ്ങനെ പറഞ്ഞും കരുതിയൊക്കെ കുറേ സമയം അങ്ങോട്ട് പോയി. അപ്പോൾ ഇനി എന്തായാലും വെയിറ്റ് ചെയ്യാൻ വയ്യ. പിന്നെ നമ്മളിത് ചെറിയ രീതിയിൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഈ ഒരു കാര്യം ആദ്യം വന്ന് പറയേണ്ടത് നിങ്ങളുടെ അടുത്തല്ലേ, അതിനാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അത് നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങുമ്പോൾ അത് നമുക്ക് എപ്പോഴും സ്പെഷ്യൽ തന്നെയാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ലേഡീസിൻ്റെ സിമ്പിളായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സസ്, കുർത്തീസ്, അങ്ങനത്തെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ നമ്മളുടെ ചാനലിൽ തന്നെ ഷോർട്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോസിൽ നമ്മുടെ റെസിപ്പി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആമീസ് കളേഴ്സ് എന്നാണ് അതിൻ്റെ പേര്. ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ചാനലിലെ ഹോം പേജിൽ കൊടുത്തേക്കാം. ആ ഒരു ലിങ്ക് ത്രൂ പേജിൽ കയറിയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും നമ്മളോട് കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും ബ്ലെസ്സിങ്സും എല്ലാം നമുക്കിനി മുന്നോട്ടും വേണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. മറ്റു നല്ല അടിപൊളി വീഡിയോസും ഷോർട്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ, thank you.